ബുദ്ധിയും വിവരവുമില്ലാത്ത കാലത്ത് താൻ SFI ആയിരുന്നു. പിന്നാലെ ബുദ്ധി വെച്ചപ്പോൾ ABVP ആയി. CPM-നെയും SFIയും രൂക്ഷമായി വിമർശിക്കുകയാണ് മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടനും സംവിധായകനും തിരക്കഥാകൃത്തുമായ ശ്രീനിവാസൻ. ഒരു നടൻ എന്നതിലുപരി എല്ലാ കാര്യത്തിലും വ്യക്തമായ നിലപാടെടുക്കുന്ന നടൻ കൂടിയാണ് ശ്രീനിവാസൻ. രാഷ്ട്രീയ പാർട്ടികളടക്കമുള്ള വ്യവസ്ഥാപിതമായ സംവിധാനങ്ങളെ വിമർശിക്കാനും ശ്രീനിവാസൻ ഒരിക്കലും മടി കാണിച്ചിട്ടില്ല. ഇപ്പോഴിതാ തന്റെ കുടുംബം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അടിയുറച്ച് വിശ്വസിച്ച കുടുംബമായിരുന്നുവെന്നും അച്ഛന്റെ തകർച്ചയോടെ കുടുംബത്തിലെ കമ്മ്യൂണിസം അവസാനിച്ചു എന്ന് പറയുന്ന ശ്രീനിവാസന്റെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അല്പം പോലും ബുദ്ധിയില്ലാത്ത സമയത്ത് താൻ SFI ആയിരുന്നു, ബുദ്ധി വന്നപ്പോൾ താൻ ABVP ആയി. ഇതുകൂടാതെ കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ നിന്ന് മാറാനുണ്ടായ കാരണവും അദ്ദേഹം വെളിപ്പെടുത്തി. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തന്റെ അച്ഛൻ ഭയങ്കര CPM-കാരനായിരുന്നു. അച്ഛന്റെ പ്രധാന ജോലി തന്നെ കോൺഗ്രസുകാരെ തല്ലാൻ പോകുന്നതായിരുന്നു. അധ്യാപകനാണെങ്കിലും അച്ഛൻ തല്ലാൻ പോയിട്ടുണ്ട്. അക്കാലത്ത് ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കുടുംബത്തിന് പാരമ്പര്യമായുള്ളതുപോലെ ചെങ്കൊടിയും പിടിച്ച് തോട്ടുവരമ്പത്തുകൂടി മുദ്രാവാക്യം വിളിച്ച് നടക്കുമായിരുന്നു. ചെങ്കൊടി തൊട്ട് കളിക്കണ്ട, ഇത് ചന്ദ്രനിലെത്തിയ കൊടിയാണ് എന്നായിരുന്നു മുദ്രാവാക്യം വിളിച്ചിരുന്നത്. അല്പം പോലും ബുദ്ധിയില്ലാതിരുന്ന കാലത്ത് താൻ SFI ആയിരുന്നു. കുറച്ച് ബുദ്ധി വന്നപ്പോൾ താൻ KSU ആയി, അല്പം കൂടി ബുദ്ധി വന്നപ്പോൾ താൻ ABVP ആയി എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് മാത്രമല്ല, ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ മനസ്സിൽ കൊണ്ടു നടന്ന സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം അവിടെ പോയി വന്നപ്പോഴേക്കും ഒരു വിരലിലെണ്ണാവുന്ന കമ്മ്യൂണിസ്റ്റുകാരെ മാത്രമേ അവിടെ കണ്ടെത്തിയുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ ഈ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ലോകത്തെ സകലമാന കമ്മ്യൂണിസ്റ്റ് നേതാക്കളും ചില ബുദ്ധിജീവികളും പറഞ്ഞത് പലതവണ കേട്ട് ചെറുപ്പത്തിലെ എന്റെ നെഞ്ചിൽ പതിഞ്ഞുപോയ സ്വപ്നമായിരുന്നു മധുര മനോഹര മനോജ ചൈന. ഇവിടെ എന്ത് മോശം സംഭവമുണ്ടായാലും ചൈനയിലൊന്നും അങ്ങനെയൊന്നുമല്ല, അവിടെ തേനും പാലും ഒഴുകുകയാണെന്ന് പറഞ്ഞു നടന്നിരുന്ന ഒരുപാട് ക്യൂബ മുകുന്ദന്മാർ എൻ്റെ നാട്ടിലുണ്ടായിരുന്നു. അന്നേ മനസ്സിൽ ഉറപ്പിച്ചതാണ് ചൈനയിൽ പോകണം, ആ നാട് കാണണം. പിന്നീട് അതിനുള്ള പാങ്ങായപ്പോൾ അവിടെ പോയി ഒരു തവണയല്ല രണ്ട് തവണ. അതുകൊണ്ടൊരു ഗുണമുണ്ടായി. ഇപ്പോഴത്തെ ക്യൂബ മുകുന്ദന്മാർ മധുര മനോഹര മനോജ ചൈനയെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ചിരിക്കും. ചിരിച്ച് ചിരിച്ച് കണ്ണിൽ നിന്ന് വെള്ളം വരും. കാരണം രണ്ട് തവണയും ഞാൻ കണ്ടത് മനോജ്ഞ ചൈനയല്ല, മറിച്ച് മഹാകവി വയലാർ പറഞ്ഞതുപോലെ കുടില കുതന്ത്ര ഭയങ്കര ചൈനയാണ്. സത്യം പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ ഉറച്ചു വിശ്വസിക്കുന്ന ആളുകൾ ചൈനയിൽ ഇന്ന് കുറവാണ് എന്നാണ് രണ്ട് സന്ദർശനങ്ങളിൽ നിന്നും തനിക്ക് മനസ്സിലായത്. ലോകത്ത് ഏറ്റവും അധികം ജനങ്ങൾ വസിക്കുന്ന രാജ്യത്തെ ചെറിയൊരു വിഭാഗത്തിനെ പാർട്ടി അംഗത്വമുള്ളൂ. പാർട്ടി എന്നത് ജനങ്ങളുമായി അപ്രാപ്യമായ ഒരു സങ്കല്പമാണെന്നാണ് അവരുമായി ഇടപഴകിയപ്പോൾ തോന്നിയത്. എന്റെ ധാരണ ചൈനയിലുള്ളവരെല്ലാം കമ്മ്യൂണിസ്റ്റുകാരാണെന്നായിരുന്നു. അതുകൊണ്ട് അവിടെ കണ്ട പലരോടും ഞാൻ ചോദിച്ചു, are you a communist? എന്റെ ഗൈഡ് ഹീറോ ഉൾപ്പെടെ പലരും പറഞ്ഞത് no, I am a Buddhist എന്നായിരുന്നു. കമ്മ്യൂണിസത്തിൽ വിശ്വസിക്കാത്ത ആളുകൾ ചൈനയിൽ ധാരാളമുണ്ട്. ഞാൻ ചൈനയിൽ പോകുന്നത് അറിഞ്ഞ് നാട്ടിൽ നിന്നൊരു സുഹൃത്ത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു കൊടി കൊണ്ടുവരണമെന്ന് പറഞ്ഞിരുന്നു.
ഞാനവിടെ പല സ്ഥലത്തും തിരഞ്ഞിട്ടും ഒരു കൊടി പോലും എവിടെയും കണ്ടില്ല. എനിക്ക് തോന്നുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണല്ലോ ദശകങ്ങളായി ഭരിക്കുന്നത്. അവർക്ക് വേറെ ആരോടും മത്സരിക്കേണ്ട ആവശ്യമില്ലാത്തതിനാൽ കൊടിവെച്ചുള്ള പ്രചാരണം വേണ്ടെന്ന് വെച്ചതാകും എന്നാണ്. രണ്ടാം തവണ ചെന്നപ്പോഴും ഞാൻ അതിനായി ശ്രമം നടത്തി. അന്വേഷിച്ചപ്പോൾ അത് കിട്ടാൻ പ്രയാസമാണെന്ന് പറഞ്ഞു. പക്ഷേ ടിയാൻമെൻ സ്ക്വയറിന് സമീപമുള്ള കടയിൽ ചൈനയുടെ ഒരു ദേശീയ പതാക കണ്ടു. അത് വാങ്ങി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പതാകയ്ക്ക് പകരം ചൈനീസ് നാഷണൽ ഫ്ളാഗ് അയാൾക്ക് കൊടുക്കാമെന്നും തീരുമാനിക്കുകയായിരുന്നു. News desk Karma News.